congress നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലകുറി വന്നിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വെച്ച് കഴിഞ്ഞതാണെന്നും ഇറ്റലിക്കാരിയാണ് വധു എന്ന തരത്തിലുമുള്ള വാർത്തകൾ പലപ്പോഴായിട്ട് വന്നിരുന്നു. congress നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എം പിയുമായ പ്രണീതി ഷിൻഡെയുമായി ചേർത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത പരക്കുന്നത്. ദേശീയ തലത്തിൽ youtube ഇലും എക്സിലുമെല്ലാം ഇത് സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് നിറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമപ്രവർത്തകർ youtube ചാനലിൽ ചർച്ച നടത്തുന്നതിൻ്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ നിന്നും ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണീതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സത്യം എന്താണ് എന്ന് തനിക്കറിയില്ലെന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണെന്നും തിവാരി പറയുന്നു. പ്രണീതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങളിൽ വർണ്ണമാല്യം എഡിറ്റ് ചെയ്ത് ചേർത്തും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗികമായ പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. ഇതിനിടെ ഇത്തരം പ്രചരണങ്ങൾക്ക് കടിഞ്ഞാണിടണമെന്നും സോഷ്യൽ മീഡിയ അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നും ചില കോണുകളിൽ നിന്ന് ശബ്ദമുയരുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് ഈ പറഞ്ഞ പ്രണീതി ഷിൻഡെ. നാൽപ്പത്തിനാലുകാരിയായ പ്രണീതി ഷിൻഡെ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് congress കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും മത്സരിച്ച് രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. പിന്നീട് വയനാട്ടിലെ സീറ്റിൽ നിന്ന് രാജിവെക്കുകയും ചെയ്ത കാര്യമെല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇവിടെയെല്ലാം പ്രണീതിയുടെ ശക്തമായ സാന്നിധ്യവും ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയെക്കുറിച്ചും പ്രണീതി ഷിൻഡെയെക്കുറിച്ചും വന്ന വാർത്തകൾ വെറുതെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതല്ല, അതിന് കാരണവുമുണ്ട്. രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതിന് മുമ്പ് തന്നെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. മാത്രമല്ല, സ്വതവേ ആരെയും അടുപ്പിക്കാത്ത സോണിയാഗാന്ധിക്ക് പ്രണീതിയോട് വളരെ അടുത്ത ബന്ധവുമാണ്. പ്രണീതി എം പി ആണെങ്കിലും congress ദേശീയ നേതൃത്വത്തിനിടയിലാണ് പ്രണീതിക്ക് സ്ഥാനം. ഇക്കഴിഞ്ഞ ദിവസം വിവാഹത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് കഴിഞ്ഞുവെന്ന് തമാശയായി രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞെങ്കിലും സംഭവം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സത്യമാണ്. വിവാഹം കഴിച്ചത് congress പാർട്ടിയെയാണോ പ്രണീതി ഷിൻഡെയാണോ എന്ന് വ്യക്തമാക്കേണ്ടത് രാഹുൽ ഗാന്ധിയാണ്.